പ്രിയമുള്ളവരെ, ഗ്രീൻ ലൈൻ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള നാല് പുസ്തകങ്ങളുടെ പ്രകാശനമാണ് ഈ വേദിയിൽ ഇപ്പോൾ നടക്കുന്നത്. ശ്രീ ഷിജു ഏലിയാസ് രചിച്ച കാവി നിറമുള്ള അപ്പൂപ്പൻ താടികൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്നത് സാംസ്കാരിക പ്രവർത്തകനും cinema നിരൂപകനുമായിട്ടുള്ള ശ്രീ വി കെ ജോസഫാണ്. ശ്രീ ജോസഫ് ജോൺ രചിച്ച കോസാനി എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്യുന്നത് നമുക്കേവർക്കും പ്രിയപ്പെട്ട കവി എസ് ജോസഫാണ്. ബിനോയ് പ്രസാദ് രചിച്ചിട്ടുള്ള കനൽ രാവുകൾ പ്രകാശനം നിർവഹിക്കുന്നത് ശ്രീ ഷിജു ഏലിയാസ്. ഷാജു പാറയ്ക്കൽ രചിച്ച പീറ്റർമാരിസ്ബർഗിലെ വൃദ്ധൻ എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്യുന്നത് രാജേഷ് ചിറപ്പാട്. എല്ലാവരും വേദിയിലുണ്ട്. വേദിയിലും സദസ്സിലുമുള്ള എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി ഷിജു ഏലിയാസിൻ്റെ കാവി നിറമുള്ള അപ്പൂപ്പൻ താടികൾ പ്രകാശനം നിർവഹിക്കുന്നതിന് വേണ്ടി ശ്രീ വി കെ ജോസഫ് സാറിനെ ക്ഷണിക്കുകയാണ്. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രമുഖ ആർട്ടിസ്റ്റ് ചിത്രകാരൻ ശ്രീ ഷിബു ചന്ദിനെ ക്ഷണിക്കുന്നു. അടുത്തത് ശ്രീ ജോസഫ് ജോൺ രചിച്ചിട്ടുള്ള കോസാനി എന്ന കവിതാ സമാഹാരമാണ്. അത് പ്രകാശനം നിർവഹിക്കുന്നത് കേരളത്തിൻ്റെ പ്രിയ കവി എസ് ജോസഫ്. അദ്ദേഹത്തെയും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഡോക്ടർ കവിത ബി കെയെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
അടുത്തത് കനൽ രാവുകൾ എന്ന പുസ്തകമാണ് പ്രകാശനം ചെയ്യുന്നത്. കനൽ രാവുകൾ പ്രകാശിപ്പിക്കുന്നത് ശ്രീ ഷിജു ഏലിയാസ്, ഏറ്റുവാങ്ങുന്നത് സന്ധ്യാ ഭാസ്കരൻ. അടുത്തത് ശ്രീ ഷാജു പാറയ്ക്കൽ എഴുതിയ പീറ്റർ മാരിസ്ബർഗിലെ വൃദ്ധൻ കവിത പ്രകാശനം ചെയ്യുന്നത് രാജേഷ് ചിറപ്പാട്, ഏറ്റുവാങ്ങുന്നത് ബിനോയ് പ്രസാദ്. ഷിജു ഏലിയാസിൻ്റെ കാവി നിറമുള്ള അപ്പൂപ്പൻ താടികൾ എന്ന കവിതയെ അധികരിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ശ്രീ വി കെ ജോസഫ് സാറിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഇവിടെ ഇപ്പോൾ ആകെ ഇനി ഏഴര എട്ടര മിനിറ്റാണുള്ളത് വിശേഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അഞ്ച് മിനിറ്റ് എടുക്കുന്നില്ല, അഞ്ച് മിനിറ്റ് എന്നാണ് പറഞ്ഞത്. ഞാൻ രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് പറയാം. നാല് പുസ്തകങ്ങളുണ്ട്. അപ്പോൾ ഷിജു ഏലിയാസ് ഒരു കവിയായിട്ട് പ്രത്യക്ഷപ്പെടുന്ന ആദ്യമായിട്ടാണ് എൻ്റെ അറിവിൽ. ഷിജു എനിക്കറിയാവുന്ന ഒരു മാർക്സിസ്റ്റ് പണ്ഡിതനാണ്. വാസ്തവത്തിൽ കേരളത്തിലധികം അറിയപ്പെടാത്ത, വേണ്ടത്ര അറിയപ്പെടാത്ത, മാർക്സിസത്തെക്കുറിച്ച് അഗാധമായ ധാരണകളുള്ള, അതുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകം ഇപ്പോൾ അദ്ദേഹം ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചിന്തയിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജോലി ചെയ്തിരുന്നതാണ്. അത് ഇരുപത്തൊന്ന് ചെറിയ കവിതകളുള്ള ഒരു പുസ്തകമാണിത്. പക്ഷേ ആ കവിതകൾക്ക് വളരെ പ്രത്യേകതയുണ്ട്. കാരണം ഈ കവിതകൾ തന്നെ ഈ ശബ്ദങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ശബ്ദങ്ങളാണ് അക്ഷരങ്ങളാവുന്നത്. അക്ഷരങ്ങൾ പിന്നെ വാക്കുകളിലാവും. വാക്കുകൾ കൂട്ടിച്ചേർത്താണ് അർത്ഥമുണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥത്തിനും ഇതിൻ്റെ താളത്തിനും അല്ലെങ്കിൽ വാക്കുകൾക്കും ഇടയിലുള്ള ഒരു സഞ്ചാരമോ നൃത്തമോ ആണ് എല്ലാ കവിതകളും, എല്ലാവരുടെയും കവിതകളും. ചിലപ്പോഴൊക്കെ അർത്ഥങ്ങൾക്ക് പുറത്തേക്കും വ്യവസ്ഥാപിതമായ അർത്ഥങ്ങൾ പുറത്തേക്കും കവിത സഞ്ചരിക്കും. അപ്പോഴാണ് കവിത ഒരു ശരിയായ കവിതയാകുക. ഇപ്പോൾ ഷിജു ഇതിൽ തുടക്കമേ പറയുന്നുണ്ട്, ചില അർത്ഥങ്ങൾ വാക്കിൻ്റെ വഴിയിൽ നിന്ന് മാറി നടക്കും, അപ്പം അതിനെ തേടിയുള്ള അലച്ചിൽ അവസാനിക്കുന്നില്ല എന്നാണ്. അപ്പം അത് വളരെ ശരിയാണ്. കാരണം ഈ ക്ഷോഭങ്ങളുടെ ഉരുകിത്തിളയ്ക്കുന്ന രാത്രികളിൽ വാക്കുകൾ ചോര പുരണ്ട നിലപാടുകളായി പിറന്ന, അങ്ങനെ പിറന്നു വീഴുമ്പോൾ കവിതകൾ ചിലപ്പോഴൊക്കെ ഈ കാൽപ്പനികതയുടെ നല്ല സുഖകരമായ മഞ്ചത്തുനിന്ന് ഇറങ്ങി തെരുവിലേക്ക് പോകും. ആ തെരുവിൽ നിന്ന് അവരെ വീണ്ടെടുക്കുന്ന, അവരന്വേഷിക്കുന്ന ഒരു പ്രക്രിയയാണ് ഒരു കവിയുടെ പ്രധാന ധർമ്മം. അതൊക്കെയാണ് എല്ലാ കവികളും ചെയ്യുന്നത്. ജോസഫിൻ്റെ കവിതകൾ വായിച്ചാൽ നമുക്കത് കൃത്യമായി മനസ്സിലാവും. അപ്പം അങ്ങനെ ഷിജുവിൻ്റെ കവിതകൾ വളരെ ബിംബങ്ങൾ നിറഞ്ഞ ഒന്നാണ്, ഐറണികൾ നിറഞ്ഞ ഒന്നാണ്. നേരത്തെ പറഞ്ഞ പോലെ സാധാരണ അർത്ഥങ്ങളിൽ നിന്ന് പിണങ്ങി നിൽക്കുന്ന ഒന്നാണ്. ഒരു ഉദാഹരണത്തിന് നമ്മൾ സാധാരണ പറയുക അസ്വസ്ഥതയുടെ സർപ്പങ്ങൾ എന്നാ പറയാം. അപ്പോൾ ഷിജു ഒരു ഒരു സ്ഥലത്ത് പറയുന്നത് സ്വസ്ഥതയുടെ സർപ്പങ്ങൾ എന്നാണ്. അപ്പോൾ അത് അതൊരു കവിതയിലെ ഒരു ഒരു കൃത്യമായ പ്രയോഗമാണ്, ഒരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു പ്രാക്ടീസാണത്. അങ്ങനെയാണ് ഈ കവിതയുടെ എല്ലാ കവിതകളും, ഇതിലുള്ള എല്ലാ കവിതകളും ചെറിയ ചെറിയ കവിതകൾ ഒക്കെ നിലനിൽക്കുന്നത് ഇങ്ങനെയുള്ള അതിൻ്റെ വായന കൊണ്ടാണ്. ചിലപ്പോഴൊക്കെ ഈ കവിതകൾ ഒരു യാഥാർത്ഥ്യത്തിൽ നിന്ന് മാറി ഒരു സർറിയലിസത്തിൻ്റെ അതിൻ്റെ ഭൂമികയിലേക്കും ഈ കവിതകൾ സഞ്ചരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചെറിയ കവിതാ പുസ്തകമാണെങ്കിലും വിശദമായ പരിശോധനയും വിശദമായ വായനയും വിശദമായ പഠനവും ഒക്കെ ആവശ്യപ്പെടുന്ന ഈ പുസ്തകമാണ്. ഈ പുസ്തകത്തിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ശ്രീ ജയചന്ദ്രൻ, അദ്ദേഹം ഇംഗ്ലീഷ് ഇന്ത്യൻ പോയറ്റാണ്. അദ്ദേഹത്തെ ഷിജു ഏലിയാസിനെ കുറിച്ച് കവിതയെക്കുറിച്ച് സംസാരിക്കാം. അദ്ദേഹമായിരുന്നു ഈ പുസ്തകം ഏറ്റുവാങ്ങേണ്ടിയിരുന്നത്. അദ്ദേഹം വൈകിയാണെങ്കിൽ എത്തിയിട്ടുണ്ട്. രണ്ട് വാക്ക് സംസാരിക്കും.
ബഹുമാനീയരെ, എൻ്റെ സുഹൃത്ത് ശ്രീ ഷിജു ഏലിയാസിൻ്റെ പുസ്തക പ്രകാശന ചടങ്ങിൽ എത്തിച്ചേരുവാൻ വൈകിയതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. കാരണം ഇവിടെ കാർ പാർക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് ഓട്ടോറിക്ഷയിൽ വരാമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഒരു ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് ഒരു ഓട്ടോ കിട്ടി ഇങ്ങെത്താൻ സാധിച്ചത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. കാവി നിറമുള്ള അപ്പൂപ്പൻ താടികൾ, ആ ശീർഷകം തന്നെ നമ്മളുടെ മനസ്സിൽ ചില ആശയങ്ങൾ പെട്ടെന്ന് ഓടിക്കേറും.
ഷിജു ഏലിയാസ് അദ്ദേഹത്തിൻ്റെ കവിതകൾ ഞാൻ വായിച്ചിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പല പ്രസംഗങ്ങളും മറ്റെഴുത്തുകളുമൊക്കെ വായിക്കാൻ ഭാഗ്യം എനിക്കുണ്ടായി. ഇതെന്തായാലും നമ്മളുടെ സമൂഹത്തിനെ സ്പർശിക്കുന്ന കവിതകളായിരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുന്നു. നന്ദി, നമസ്കാരം.
നാടക cinema മേഖലകളിൽ പ്രവർത്തിക്കുകയും ബാംഗ്ലൂർ ആസ്ഥാനമായി അദ്ദേഹത്തിൻ്റെ കലാപ്രവർത്തനങ്ങൾ തുടരുകയും ചെയ്യുന്ന ആളാണ് ശ്രീ ജോസഫ് ജോൺ. Thiruvanathapuram സ്വദേശിയാണ്. കർണാടക കന്നഡയിലും മലയാളത്തിലും ഒരുപോലെ എഴുതുന്ന ആൾ എന്ന പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യ കവിതാ സമാഹാരമാണ് ഗ്രീൻ ലൈൻ പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയിട്ടുള്ളത്. മുൻപും കഥാസമാഹാരങ്ങളൊക്കെ പുറത്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യ കഥാസമാഹാരത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ഡോക്ടർ കവിത ബി കെയെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ശ്രീ ജോസഫ് ജോൺ രചിച്ച കോസാനി എന്ന ഈ കവിതാ സമാഹാരം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിലും അതിനെക്കുറിച്ച് ഇവിടെ സംസാരിക്കാനൊരു അവസരം കിട്ടിയതിലും ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ശ്രീ ജോസഫ് ജോൺ രചിച്ച ഈ കവിതാ സമാഹാരത്തിൻ്റെ പേര് കോസാനി എന്നാണ്. ഇതെല്ലാവരെയും ആകർഷിക്കുന്ന ഒരു ശീർഷകമാണ്. കോസാനി സഞ്ചാരികളെല്ലാം ഹരം കൊള്ളിക്കുന്ന ഹിമാലയൻ മുനമ്പുകളുടെ ദൃശ്യവിസ്മയം തീർക്കുന്ന പ്രകൃതി രമണീയമായ ഉത്തരാഖണ്ഡിലെ ഒരു ഹിൽ സ്റ്റേഷനാണ്. കവി അവിടെ താമസിച്ചിരുന്ന കാലത്ത് എഴുതിയ കവിതകൾ എന്ന നിലയ്ക്കാണ് ഈ പുസ്തകത്തിന്, ഈ സമാഹാരത്തിന് കോസാനി എന്ന പേര് നൽകിയിരിക്കുന്നതെന്ന് അദ്ദേഹം മുഖവുരയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പുസ്തകത്തിലെ ആദ്യത്തെ കുറച്ച് കവിതകൾ രണ്ടോ മൂന്നോ വരികൾ ആശയം പ്രകടിപ്പിക്കുന്ന സെൻ എഴുത്തുകൾ പോലെ വളരെ ലളിതമായ ഭാഷയിലെ കുറിപ്പുകളാണ്. ഉദാഹരണത്തിന് പേനയും മഷിയും. പേനയ്ക്ക് എഴുതാൻ ദാഹം, മഷിക്ക് എഴുതാതിരിക്കാൻ മോഹം. കവി സെൻ ചിത്രകല പരിശീലിച്ചിരുന്ന കാലയളവിൽ എഴുതിയതാണ് ഇവയൊക്കെ. തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ ഈ ഈരടികളിൽ തുടങ്ങിയ സമാഹാരം ഓരോ കവിതയിലും ഓരോ വരികളുടെ എണ്ണം കൂട്ടിക്കൂട്ടി നാൽപ്പത്തിയേഴ് വരികളുള്ള കവിതയിലേക്ക് പരിണമിക്കുന്നത് കാണാം. ഒരു ആർട്ടിസ്റ്റിൻ്റെ യൗവനവും ഒരു വ്യക്തിയായി അയാൾ പക്വതയിലേക്കും എത്തുകയും ചെയ്യുന്ന ജീവിതയാത്രകൾ ചിത്രീകരിക്കുന്ന നമ്മുടെ കുൻസൽ റൊമാൻ novel പോലെ കവിയുടെ യൗവനത്തിലെ ആകുലതകളും നിരാശകളും പ്രണയവും പ്രതീക്ഷകളും മനസ്സിൻ്റെ യാത്രകളും വിപ്ലവവും രാഷ്ട്രീയ വീക്ഷണവുമെല്ലാം ഈ സമാഹാരത്തിൽ പാകപ്പെടുന്നു. കവിതകൾക്ക് അനുയോജ്യമായ ചിത്രങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ സമാഹാരത്തിലെ അലയുക എന്ന കവിത ഇവിടെ വായിക്കട്ടെ. അലയുക.
പറന്നു പോണ കിളികൾ കൂട്ടിലേക്ക് തിരിച്ചു വരില്ല. ആകാശത്തിൽ ഒരിടത്ത് മേഘങ്ങൾക്കിടയിൽ അവ തൻ്റെ അസ്തിത്വം കണ്ടെടുക്കുന്നു. കുന്നിൻ മുകളിൽ കിനിയുന്ന ജലബിന്ദു നദിയിൽ സമുദ്രഗാഥ തേടി അലയുന്നു. ജലഗണം ഓരോന്നും അലയിലേക്കൊഴുകുന്നു. അലയുക, സമൂഹത്തിനുള്ളിൽ ഒരപരിചിതനായി വാഴുക, സമതലത്തിൽ നിന്ന് മലയിലേക്ക് കുതിക്കുക, മലയിൽ നിന്ന് കരണം മറിഞ്ഞു വീഴുക, തലങ്ങും വിലങ്ങും മേൽപോട്ടും കീഴ്പോട്ടും നിൽക്കാതെ പോവുക, വേഗം ചലിക്കുക, മണ്ണിൻ്റെ മേലെ ചുവടുകൾ കൊണ്ടൊരു ഭൂപടം വരയ്ക്കുക, പിന്നെ അത് മായ്ച്ച് മുന്നോട്ട് പോവുക. ഈ പുസ്തകത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ബിനോയ് പ്രസാദിൻ്റെ കവിതകളെ അധികരിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ഷിജു ഏലിയാസിനെ ക്ഷണിക്കുന്നു. ബിനോയ് പ്രസാദ് കവിയും ഫോട്ടോഗ്രാഫറും കൂടിയാണ്.
എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട സുഹൃത്ത് വിനോയ് പ്രസാദിൻ്റെ കനൽ രാവുകൾ എന്ന ഈ കവിത പുറത്തിറങ്ങുന്നതിൻ്റെ ചെറിയൊരു പഠനക്കുറിപ്പോട് കൂടിയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കൂടുതലായി പറയുന്നില്ല. ഇതിൽ വിൻസെൻ്റ് വാൻഗോഗിനെ പറ്റി ഒരു കവിതയുണ്ട്. അതുകൊണ്ട് തന്നെ വാൻഗോഗ് പറഞ്ഞ ഒരു വാചകമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. We are surrounded by poetry on all sides എന്നാണ്. ചുറ്റും കവിതയാണ്, എവിടെ നോക്കിയാലും കവിതയാണ്. എഴുതിയതും എഴുതപ്പെടാത്തതുമായ കവിതകൾക്ക് നടുവിലാണ് മനുഷ്യൻ ജീവിക്കുന്നത് എന്ന് വേണമെങ്കിൽ അതിനെ പരിഭാഷപ്പെടുത്താം. ആ രീതിയിൽ ഒരു തുറന്ന മനസ്സോടെ ജീവിതത്തെ സത്യസന്ധമായി നോക്കിക്കാണുന്ന കവിതകൾ എന്ന് ഇതിനെ പറയാം. കുറച്ചുകൂടി ആഴത്തിൽ ഇതിനെ വായിക്കണമെന്നാണെങ്കിൽ ഇതേ പരിപാടിയുടെ തന്നെ ഒരു സാഹിത്യ സംവാദ വേദിയിൽ മുഴങ്ങിക്കേട്ട ഒരു വാചകം ഞാൻ ഓർമ്മിക്കുന്നു. എൻ്റെ മനസ്സിലെ ശുദ്ധിബോധത്തിൻ്റെ ഉറവയാണ് കവിത എന്ന്. അപ്പോൾ ഇതങ്ങനെയല്ല, ശുദ്ധിബോധത്തിൻ്റെ ഉറവയല്ല. അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി, കവിത മനസ്സിലെ ശുദ്ധിബോധത്തിൻ്റെ ഉറവയാണെങ്കിൽ ആ കവിതയുടെ തറവാട് തീർച്ചയായിട്ടും വായന കൊണ്ടും വാക്കുകൾ കൊണ്ടും ആക്രമിക്കപ്പെടേണ്ടതുണ്ട് എന്ന്. ഇത് ശുദ്ധിബോധത്തിൻ്റെ കവിതയല്ല എന്ന് മാത്രമല്ല, ശുദ്ധിബോധം മാറ്റി നിർത്തിയ കീഴ്ത്തട്ട് മനുഷ്യൻ്റെ കണ്ണിൽ പ്രതിഫലിക്കുന്ന യഥാർത്ഥമായ ജീവിതത്തിൻ്റെ കാവ്യാത്മക ചിത്രമാണ്. വിനോയ് പ്രസാദത്തിനും വിനോയ് പ്രസാദിനും പുസ്തകം പ്രസിദ്ധീകരിച്ച ഗ്രീൻ ലൈൻ പബ്ലിഷേഴ്സിനും എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.
അടുത്തതായി ശ്രീ ഷാജു പാറയ്ക്കൽ എഴുതിയ പീറ്റർ മാരിസ്ബർഗിലെ വൃദ്ധൻ എന്ന കവിതയാണ്. ഷാജു പാറയ്ക്കൽ ട്രഷറി ജീവനക്കാരനാണ്. ഇതിനു മുൻപ് നാല് കവിതാ സമാഹാരങ്ങളും ഒരു കഥാസമാഹാരവും അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. ശ്രീ ഷാജു പാറയ്ക്കലിൻ്റെ കവിതയെ പരിചയപ്പെടുത്തുന്നത് സാംസ്കാരിക പ്രവർത്തകനും എഴുത്തുകാരനും ചിത്രകാരനുമായിട്ടുള്ള രാജേഷ് ചെറുപ്പാട്.
പ്രിയപ്പെട്ട വേദിയിലും സദസ്സിലുമുള്ള സഹോദരി സഹോദരന്മാരെ, പീറ്റർ മാരിറ്റ്സ്ബർഗ് എന്നത് വളരെ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. കാരണം ഗാന്ധി എന്ന് പറയുന്ന വലിയൊരു മനുഷ്യനെ ലഭിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിലെ ആ ദേശത്ത് നിന്നാണ്. ദക്ഷിണാഫ്രിക്കയിലെ ആ പീ പീറ്റർ മാരിറ്റ്സ് എന്ന് പറയുന്ന സ്ഥലത്തെ തീവണ്ടിയിൽ നിന്നാണ് വർണ്ണവിവേചനത്തിൻ്റെ പേരിൽ ഗാന്ധിയെ ഗാന്ധി വർണ്ണവിവേചനം നേരിടേണ്ടി വന്നത് ആ ദക്ഷിണാഫ്രിക്കയിലെ ഈ സ്ഥലത്തു നിന്നാണ്. അവിടെ നിന്നുള്ള ഗാന്ധിയുടെ ഒരു പ്രയാണമാണ് ഇന്ത്യയിൽ ഇന്ന് ഗാന്ധി എന്ന് പറയുന്ന എല്ലാ മനുഷ്യരുടെയും ഒരു വികാരമായി നിഴലിച്ചത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പുസ്തകത്തിൻ്റെ പേര്, ഈ പേരിലുള്ള ഒരു കവിത ഇതിനകത്തുണ്ട്. അതിൽ ഉന്നയിക്കുന്ന പ്രശ്നവും ഗാന്ധി തന്നെയാണ്. ഇന്ന് ഗാന്ധിയെയും ഇന്ത്യയെയും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. ഇന്ത്യയിൽ നിന്ന് ഭാരതത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ, വൈവിധ്യങ്ങളെയും ബഹുസ്വരതകളെയും നഷ്ടമാകുന്ന ഒരവസ്ഥ, ഈ ഒരു അവസ്ഥയെ അടയാളപ്പെടുത്തുന്ന ഒരു കവിതയാണത്. അതുപോലെ തന്നെ ഷാജുവിൻ്റെ എല്ലാ കവിതകളിലും സമൂഹം ഉണ്ട്, മനുഷ്യരുണ്ട്, കാടുണ്ട്. കാടുകൾ ഓരം ചേർന്ന് ജീവിക്കുന്ന ആദിവാസി ഗോത്ര സമൂഹങ്ങളിലെ മനുഷ്യരുണ്ട്. ഇത്തരത്തിലുള്ള മനുഷ്യരെ അഭിസംബോധന ചെയ്യാനുള്ള ഒരു കവിയുടെ നിലപാടാണ് ഈ കവിതയെ പ്രസക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ പീറ്റർ മാരിറ്റ്സ്ബർഗിലെ വൃദ്ധൻ എന്ന് പറയുന്ന ഈ കാവ്യസമാഹാരം, ഏറ്റവും പുതിയ ഈ കാവ്യസമാഹാരത്തിന് എല്ലാ ആശംസകളും നേരുന്നു. അത് പ്രകാശിപ്പിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഒരു മറുവാക്കിന് വേണ്ടി കോസാനിയുടെ രചയിതാവ് ശ്രീ ജോസഫ് ജോണിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട് എൻ്റെ പുസ്തകം ഇവിടെ വെച്ചിട്ട് പ്രസിദ്ധീകരിക്കാൻ പറ്റിയതിൽ. അതിലെല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ഞാൻ സ്വാഭാവികമായിട്ടും കന്നഡയിലൊക്കെയാണ് എഴുതുന്നത്. വായിക്കുന്നതും കന്നഡ, ഹിന്ദി, പല ഭാഷകൾ മലയാളത്തിനോടൊപ്പം തന്നെ. അപ്പം ഞാൻ കുറച്ച് യാത്രകൾ ചെയ്തതിൻ്റെ ഒരു ഒരു ആകത്തുകയായിട്ട് എഴുതിയ കുറച്ച് നുറുങ്ങുകളാണ് എൻ്റെ കവിതയിലുള്ളത്. രണ്ടായിരത്തി മൂന്നില് ഞാൻ കോസാനി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് താമസിക്കാൻ പോയ സമയത്ത് അവിടെ നിന്ന് അവിടെ ഇരുന്ന് ഞാൻ ചെയ്ത ഒരു വർക്കാണിത്. പക്ഷേ ആ സമയത്ത് എനിക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റിയില്ല പല കാരണം കൊണ്ടും. ഇത് ഇതിന് വായനാ യോഗ്യത ഉണ്ടോ എന്ന് എനിക്കൊരു സംശയമുള്ളതുകൊണ്ട് ഞാൻ ഇതുവരെ കാത്തിരുന്നു. ഇപ്പം ഞാനതൊന്ന് ക്രോഡീകരിച്ച് ചെയ്തതാണ്. അപ്പം യാത്രയുടെ പല ഭാവങ്ങളും ഈ കവിതകളിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ അന്നത്തെ യൗവനത്തിൻ്റെയും ഇപ്പം ഒരു മധ്യവയസ്കൻ്റെയൊക്കെ ചലനങ്ങളും തുടിപ്പുകളും ഉള്ളൊരു കവിതയാണ് ഈ കവിത. അപ്പോൾ അത് പ്രസിദ്ധീകരിച്ച അത് അത് പ്രകാശനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ജോസഫ് സാറ് ആയതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തിനൊന്ന് കാണണമെന്ന് എനിക്ക് കുറേ നാൾ ആലോചിച്ചുകൊണ്ടിരുന്നതാണ്. ഈ വേദിയിൽ അതിനൊരു അവസരം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. Thank you.
ശ്രീ ഷിജു ഏലിയാസിൻ്റെ കവിതയെക്കുറിച്ച് രണ്ടു പേര് സംസാരിച്ചതുകൊണ്ട് അദ്ദേഹം ആ ദൗത്യത്തിൽ നിന്ന് പിന്മാറുന്നതായിട്ട് അറിയിച്ചിരിക്കുന്നു. അടുത്തതായി കനൽ രാവുകൾ എന്ന കവിതയുടെ രചയിതാവ് ശ്രീ ബിനോയ് പ്രസാദ്.
പ്രിയമുള്ളവരെ, keralaniyamasabha അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ എനിക്കും ഒരിടം നൽകിയ ശ്രീ വിൻസെൻ്റ് പീറ്ററിനും ഗ്രീൻ ലൈൻ പബ്ലിഷേഴ്സിനുമുള്ള നന്ദി ഇവിടെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പുസ്തകം പ്രിയപ്പെട്ട വായനക്കാർക്ക് പ്രകാശിപ്പിച്ച് നൽകിയ കേരളത്തിലെ പ്രഗത്ഭനായ എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ശ്രീ ഷിജു ഏലിയാസിനോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയും അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സഹൃദയർക്കും എൻ്റെ പ്രിയപ്പെട്ട വായനക്കാർക്കും ഈ പുസ്തകം ആരോഗ്യപരമായ രീതിയിൽ ചർച്ച ചെയ്യുകയും വിലയിരുത്തുകയും വിമർശിക്കുകയും ചെയ്യുമെന്ന പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
പീറ്റർ മാരിസ്ബർഗിലെ വൃദ്ധൻ എന്ന കവിതയുടെ കർത്താവ് ശ്രീ ഷാജു പാറയ്ക്കൽ.
പ്രിയമുള്ളവരെ, വളരെ സന്തോഷം ഉണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ ഈ കവിതാ സമാഹാരം നിങ്ങളുടെ മുന്നിൽ പ്രകാശിപ്പിക്കാൻ സാധിച്ചതിൽ. അത് പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ഒരു വേദിയിൽ നമ്മുടെ ഈ അന്താരാഷ്ട്ര പുസ്തകോത്സവ നഗരിയിൽ വെച്ച് ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന എല്ലാവരോടും നന്ദി പറ പറയുകയാണ്. അതുപോലെ തന്നെ ഈ പുസ്തകത്തെ കൂടുതൽ വായിക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ വിമർശനങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ പുസ്തകം ഏറ്റുവാങ്ങിയ സന്ധ്യ ഭാസ്കരനെ ആശംസ അർപ്പിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ശ്രീ കെ ബിനോയ് പ്രസാദ് എഴുതിയ കനൽ രാവുകൾ, ജോസഫ് ജോൺ എഴുതിയ കോസാനി, പീറ്റർ മാരിറ്റ്സ്ബർഗ് എഴുതിയ ഷാജു പാറയ്ക്കൽ, കാവി നിറമുള്ള അപ്പൂപ്പൻ താടികൾ എഴുതിയ ഷിജു ഏലിയാസ്, നാല് പേരും എൻ്റെ സുഹൃത്തുക്കളാണ്. കവിത വായിക്കപ്പെടട്ടെ, ചർച്ച ചെയ്യപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അടുത്തതായി ആശംസകൾ അർപ്പിക്കുന്നത് ഈ രണ്ട് കവിതകളുടെയും കവർ ചിത്രങ്ങൾ വരച്ച ഇന്ത്യയിലെ തന്നെ പ്രഗത്ഭ ചിത്രകാരന്മാരിൽ ഒരാളായ ശ്രീ ഷിബു ചന്ദാണ്. അദ്ദേഹത്തെ ഒരു ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട വേദിക്കും സദസ്സിനും എൻ്റെ നമസ്കാരം. ഇവിടെ എനിക്ക് അപ്രതീക്ഷിതമായി കിട്ടിയ ഈ ഒരു അവസരം, ഈ ഒരു അവസരം വേദി ആക്കി തന്ന നമ്മുടെ ഗ്രീൻ ലൈൻ പബ്ലിക്കേഷൻ ആദ്യമേ നന്ദി അറിയിക്കുന്നു. ഒപ്പം തന്നെ ഇങ്ങനെ ഒരു വേദി സത്യത്തിൽ എല്ലാവരെയും പോലെ ഒരു മലയാളി എന്ന നിലയിൽ എനിക്കും അഭിമാനമുണ്ട്. കാര്യം എനിക്ക് ഇതിൻ്റെ ഭാഗമായി രണ്ട് ചിത്രങ്ങൾ എൻ്റെ കവർ പേജായിട്ട് വരാൻ വന്നതിൽ സന്തോഷിക്കുന്ന ഒരാളാണ് ഒരാൾ കൂടിയാണ്. എന്ന് മാത്രമല്ല, ഒരുപക്ഷെ ഈ കാവ്യരചനകൾ തന്നെ നേരത്തെ തുടങ്ങുന്ന അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള എഴുത്തുകളും മലയാളത്തിൽ ആദ്യകാലങ്ങളിൽ ഒരുപക്ഷെ പാത്തും പതുങ്ങിയും എഴുതേണ്ടി ഇരുന്ന ഒരു സിറ്റുവേഷൻ, ഒരു അവസ്ഥയിൽ നിന്ന് മാറി ഇന്ന് ഏത് പോയിന്റിലാണോ നമ്മൾ ഒരു ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു സാമൂഹികമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു സാമൂഹിക വ്യക്തി അല്ലെങ്കിൽ സാമൂഹിക ജീവി എന്നുള്ള നിലയിൽ നമുക്ക് ഒരു പോയിന്റിലേക്ക് നമുക്ക് എത്തപ്പെ എത്തപ്പെടുകയും ആ പോയിന്റിനെ സൂക്ഷ്മമായിട്ട് അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു തലത്തിലേക്ക് മലയാളത്തിൻ്റെ എല്ലാ കലകളും വളരുന്നത് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയിലൂടെയുള്ള ഒരു വേദികളിലൂടെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വേദികൾ നിരന്തരം ഉണ്ടാവുകയും അത് നമ്മുടെ സംസ്കാരത്തെ കൂടുതൽ പുതിയ തലങ്ങളിലേക്ക് എത്തിക്കാൻ ഉതകുന്ന തരത്തിൽ വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, പുസ്തക പ്രസാധനം ഒരു സാംസ്കാരിക പ്ര പ്രവർത്തനമാണ്. തീർച്ചയായും കവിതയും ചിത്രകലയും cinema യും വിദേശ ഭാഷയിലുള്ള കവിതയും ഒക്കെ ചേരുന്ന ഒരു പ്രൗഢ ഗംഭീരമായ വേദിയും അതിനേക്കാൾ ഗംഭീരമായ സദസ്സും ആണ് ഇവിടെയുള്ളത്. പ്രധാനപ്പെട്ട പ്രസാധകർ ഇവിടെയുണ്ട്, ഡോൺ ബുക്സിൻ്റെ എം ഡി ഉണ്ട്. അതുപോലെ എല്ലാവരെയും ഈ ചടങ്ങിൽ പങ്കെടുത്തതിനും ഇതൊരു പുതിയ സാംസ്കാരിക അനുഭവമാക്കി തീർക്കാൻ കേരളത്തിലെ വായനക്കാർക്കും എഴുത്തുകാർക്കും ഒക്കെ നല്ലൊരു അനുഭവമാക്കി തീർത്ത സദസ്സിനും ഈ പരിപാടി ഇത്ര മനോഹരമായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിയമസഭാ സ്പീക്കർക്കും ഇവിടുത്തെ ജീവനക്കാർക്കും ഗ്രീൻ ലൈൻ പബ്ലിക്കേഷൻസിൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗ്രീൻ ലൈൻ പബ്ലിക്കേഷൻസ് കടപ്പാടറിയിക്കുന്നു. അഭിവാദനങ്ങൾ.
നന്ദി സർ. പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കുചേർന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും നിയമസഭാ സെക്രട്ടേറിയറ്റിന്റെ നന്ദി രേഖപ്പെടുത്തുന്നു.